ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 34-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 31 വാക്യങ്ങളുണ്ട്. വ്യർത്ഥ സ്വപ്നങ്ങളെപ്പറ്റിയും കർത്താവിനെ ഭയപ്പെടുന്നവനും സ്നേഹിക്കുന്നവനും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയും ദൈവഭക്തിയില്ലാത്തവന്റെ ബലികളോട് കർത്താവിന്റെ സമീപനം എന്താണ് എന്നും പറഞ്ഞിരിക്കുന്നു. തുടർന്ന് ദരിദ്രന്റെ ആഹാരം അപഹരിക്കുന്നവനും അയൽക്കാരന്റെ ഉപജീവനമാർഗം തടയുന്നവനും വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുക ചെയ്യുന്നവനും എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ആരുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്? അവിവേകിയുടെ. രണ്ടാമത്തെ ചോദ്യം, ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് എന്ത്? സ്വപ്നങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ എന്തിനെ പിടിക്കുന്നവനെ പോലെയാണ്? നിഴലിനെ പിടിക്കുന്നവനെ പോലെ. നാലാമത്തെ ചോദ്യം, സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ ആരെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്? കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെ. അഞ്ചാമത്തെ ചോദ്യം, സ്വപ്നത്തിലെ ദർശനം എന്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ്? യഥാർത്ഥ മുഖത്തിൻ്റെ. ആറാമത്തെ ചോദ്യം, അശുദ്ധിയിൽ നിന്ന് എന്തുണ്ടാകുമോ? ശുദ്ധിയുണ്ടാകുമോ? ഏഴാമത്തെ ചോദ്യം, അസത്യത്തിൽ നിന്ന് എന്തുണ്ടാകുമോ? സത്യമുണ്ടാകുമോ? എട്ടാമത്തെ ചോദ്യം, എന്തൊക്കെ മിഥ്യയാണ്? ശകുനം, നിമിത്തം, സ്വപ്നം. ഒമ്പതാമത്തെ ചോദ്യം, ആരുടെ ഭാവന പോലെ ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം മിഥ്യയാണ്? ഗർഭിണിയുടെ ഭാവന പോലെ. പത്താമത്തെ ചോദ്യം, ആരിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കുക? അത്യുന്നതനിൽ നിന്നുള്ള. 11-ാമത്തെ ചോദ്യം, എന്ത് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്? സ്വപ്നങ്ങൾ. 12-ാമത്തെ ചോദ്യം, സ്വപ്നങ്ങളിൽ ആശ്രയിച്ചവർക്ക് എന്തു പറ്റിയിട്ടുണ്ട്? പരാജയപ്പെട്ടിട്ടുണ്ട്. 13-ാമത്തെ ചോദ്യം, അത്തരം വഞ്ചനകൾ കൂടാതെ എന്ത് നിറവേറ്റാം? നിയമം. 14-ാമത്തെ ചോദ്യം, എന്തിൽ വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നു? സത്യസന്ധമായ ചുണ്ടുകളിൽ. 15-ാമത്തെ ചോദ്യം, ആര് വളരെ കാര്യങ്ങൾ അറിയുന്നു? വിദ്യാസമ്പന്നൻ. 16-ാമത്തെ ചോദ്യം, ആര് വിവേകത്തോടെ സംസാരിക്കുന്നു? അനുഭവസമ്പന്നൻ. 17-ാമത്തെ ചോദ്യം, ആർക്ക് അറിവ് കുറയും? അനുഭവജ്ഞാനമില്ലാത്തവന്. 18-ാമത്തെ ചോദ്യം, എന്തു ചെയ്തിട്ടുള്ളവൻ കഴിവുറ്റവനാകുന്നു? യാത്ര ചെയ്തിട്ടുള്ളവൻ. 19-ാമത്തെ ചോദ്യം, എപ്പോൾ prabhashakan വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്? യാത്രയിൽ. 20-ാമത്തെ ചോദ്യം, എന്തു ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു എന്നാണ് prabhashakan പറഞ്ഞത്? പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ.
21-ാമത്തെ ചോദ്യം, പലപ്പോഴും എങ്ങനെയുള്ള അപകടങ്ങളിൽ ഞാൻ പെട്ടിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞത്? മാരകമായ അപകടങ്ങളിൽ. 22-ാമത്തെ ചോദ്യം, പലപ്പോഴും മാരകമായ അപകടങ്ങളിൽപ്പെട്ടപ്പോൾ എന്താണ് പ്രഭാഷകനെ രക്ഷിച്ചത്? പ്രഭാഷകന്റെ അനുഭവജ്ഞാനം. 23-ാമത്തെ ചോദ്യം, ആരുടെ ജീവൻ നിലനിൽക്കും? ദൈവഭക്തന്റെ. 24-ാമത്തെ ചോദ്യം, ദൈവഭക്തന്റെ പ്രത്യാശ ആരിലാണ്? അവന്റെ രക്ഷകനിൽ. 25-ാമത്തെ ചോദ്യം, ആരെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല? കർത്താവിനെ ഭയപ്പെടുന്നവൻ. 26-ാമത്തെ ചോദ്യം, കർത്താവിനെ ഭയപ്പെടുന്നവന്റെ പ്രത്യാശ ആര്? കർത്താവ്. 27-ാമത്തെ ചോദ്യം, ദൈവഭക്തന്റെ എന്ത് അനുഗ്രഹീതമാണ്? ആത്മാവ്. 28-ാമത്തെ ചോദ്യം, 34:18 വാക്യമനുസരിച്ച് ദൈവഭക്തൻ എന്ത് അറിയുന്നു? തന്റെ ആശ്രയം. 29-ാമത്തെ ചോദ്യം, കർത്താവ് ആരെയാണ് കടാക്ഷിക്കുന്നത്? തന്നെ സ്നേഹിക്കുന്നവരെ. 30-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് അവർക്ക് ശക്തമായ എന്താണ്? ശക്തമായ സംരക്ഷണമാണ്. 31-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് അവർക്ക് ഉറപ്പുള്ള എന്താണ്? ഉറപ്പുള്ള താങ്ങാണ്. 32-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് അവർക്ക് ചുടുകാറ്റിൽ എന്താണ്? അഭയകേന്ദ്രം. 33-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് അവർക്ക് പൊരിവെയിലിൽ എന്താണ്? തണലാണ്. 34-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് അവർ ഇടറാതിരിക്കാൻ കർത്താവ് അവർക്ക് എന്താണ്? സംരക്ഷണമാണ്. 35-ാമത്തെ ചോദ്യം, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് അവർ വീഴാതിരിക്കാൻ കർത്താവ് അവർക്ക് എന്താണ്? ഉറപ്പാണ്. 36-ാമത്തെ ചോദ്യം, കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് എന്താണ് പ്രകാശിപ്പിക്കുന്നത്? കണ്ണുകളെ. 37-ാമത്തെ ചോദ്യം, കർത്താവ് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് എങ്ങനെ? ആത്മാവിനെ ഉത്തേജിപ്പിച്ച്. 38-ാമത്തെ ചോദ്യം, കർത്താവ് എന്തൊക്കെ പ്രദാനം ചെയ്യുന്നു? സൗഖ്യവും ജീവനും അനുഗ്രഹവും. 39-ാമത്തെ ചോദ്യം, എന്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്? അന്യായ സമ്പത്തിൽ നിന്നുള്ള. 40-ാമത്തെ ചോദ്യം, ആരുടെ കാഴ്ചകൾ സ്വീകാര്യമല്ല? നിയമനിഷേധകന്റെ. 41-ാമത്തെ ചോദ്യം, ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല? ദൈവഭക്തിയില്ലാത്തവന്റെ. 42-ാമത്തെ ചോദ്യം, ദൈവഭക്തിയില്ലാത്തവൻ എത്ര ബലിയർപ്പിച്ചാലും കർത്താവ് എന്തൊക്കെ ചെയ്യുകയില്ല എന്നാണ് പറഞ്ഞത്? അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല എന്ന്. 43-ാമത്തെ ചോദ്യം, ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ ആരെപ്പോലെയാണ്? പിതാവിന്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്.
44-ാമത്തെ ചോദ്യം, ദരിദ്രന്റെ ജീവൻ എന്താണ്? അവന്റെ ആഹാരമാണ്. 45-ാമത്തെ ചോദ്യം, ദരിദ്രന്റെ ആഹാരം അപഹരിക്കുന്നവൻ ആരാണ്? കൊലപാതകിയാണ്. 45-ാമത്തെ ചോദ്യം, അയൽക്കാരന്റെ ഉപജീവനമാർഗം തടയുന്നവൻ അവനെ എന്തു ചെയ്യുകയാണ്? അവനെ കൊല്ലുകയാണ്. 47-ാമത്തെ ചോദ്യം, ആരുടെ കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചിലാണ്? വേലക്കാരന്റെ. 48-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഒരുവൻ പണിയുന്നു, അപരൻ ഡാഷ്. അധ്വാനമല്ലാതെ അവർക്ക് എന്തു ലാഭം? നശിപ്പിക്കുന്നു. 49-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ഡാഷ്. ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക? ശപിക്കുന്നു. 50-ാമത്തെ ചോദ്യം, എന്തിനെ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൃതശരീരത്തിൽ തൊട്ടിട്ട്. 51-ാമത്തെ ചോദ്യം, എന്തിനെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവന്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാപങ്ങളെ പ്രതി. 52-ാമത്തെ ചോദ്യം, പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ എന്തുകൊണ്ട് അവൻ എന്തു നേടി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എളിമപ്പെടൽ കൊണ്ട്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.